36-ാമത് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവവും VHSC skill ഫെസ്റ്റും 29, 30, 31 തീയതികളിലായി കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
ജില്ലകൾ ഉൾപ്പെട്ട കുറ്റിപ്പുറം റീജിയന്റെയാണ് ഈ ഒരു മത്സരം ഇവിടെ നടക്കുന്നത്. തൊഴിൽ നൈപുണി.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളിൽ സബ് ജില്ലാ തലങ്ങളിൽ നിന്നും വിജയിക്കുന്ന വിദ്യാർത്ഥികളാണ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. പ്രവൃത്തി പരിചയമേള മൂന്നാം ദിവസമായ 31 വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. HSHS വിഭാഗങ്ങളിലായി സയൻസ് 33, സാമൂഹ്യശാസ്ത്രം 18, ഗണിതശാസ്ത്രം 28, IT മേള 24, പ്രവൃത്തി പരിചയമേള 35 ഇനങ്ങളിലായി 17 ഉപജില്ലകളിൽ നിന്നും 10,000-ത്തിലധികം ശാസ്ത്ര പ്രതിഭകൾ പങ്കെടുക്കും. ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ശാസ്ത്രാധ്യാപിക എ കെ സബിയക്ക് സ്കൂൾ മാനേജർ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യാതിഥിയാവും. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ താപ്പി നസീക്ക അസീസ്, നഗരസഭാ councillor E Rafeeq, Malappuram RTC Beatrice Maria P X, VHSC assistant director P Naveena, DIET principal doctor Babu Varghese, DPC P Abdusaleem, DEO O K Sreeja, AEOമാരായ C Santhosh Kumar, Josmi Joseph, P Iftikharuddin എന്നിവർ സംബന്ധിക്കും. പത്രസമ്മേളനത്തിൽ general convener DDE P V Rafeeq, school manager K Ibrahim Haji, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunnisa, media convener K V Fawaz, superintendent Shammi manual Pereira, Rafi Thondikkal എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.